Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഈ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് ഹൗസ് മേറ്റ്സിന് ഒരു അഭിപ്രായമുണ്ടായിരുന്നു. അതായത് ഒരു ക്ലോത്ത് വേണം ഇത് ക്ലീൻ ചെയ്യുന്നതിന്. അപ്പോൾ ക്ലോത്ത് കിച്ചൺ ടീമിനും ആവശ്യമാണ്. അപ്പോൾ ഈ ക്ലോത്തുകൾ വേണമെങ്കിൽ ക്യാപ്റ്റൻ്റെ പെർമിഷൻ വേണമല്ലോ. അപ്പോൾ ഇത് ഈ ഒരു പ്രശ്നം കാരണം അവിടെ ക്ലീൻ എത്ര ചെയ്താലും വൃത്തിയാവില്ല. ഡൈനിങ് ടേബിൾ എത്ര ക്ലീൻ ചെയ്താലും വീണ്ടും ആ ഒരു ആ ഒരു നമുക്കറിയാലോ, അത് ആ ഒരു പാടും മറ്റുമൊക്കെ അതിൻ്റെ പുറത്ത് തന്നെ കിടക്കും. അപ്പോൾ ക്ലോത്തിൻ്റെ ആവശ്യം അറിയിച്ച് പലപ്പോഴായിട്ട് ക്യാപ്റ്റനെ സമീപിച്ചപ്പോൾ ക്യാപ്റ്റൻ്റെ ഭാഗത്ത് നിന്നൊരു ഒരു റെസ്പോൺസ് ഇല്ല. ഇവർ നമ്മുടെ ബിൻസി, ആർ ജെ ബിൻസി, അങ്ങനെ അവരൊക്കെ പോയിട്ട് പറയുന്നുണ്ട്. പക്ഷേ പറയാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ഇയാൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. നമ്മുടെ അനീഷ് ഇങ്ങനെ തേരാപ്പാര നടക്കുന്നല്ലാതെ റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഒരു പോയിന്റ് എത്തിയപ്പോൾ അവർക്കൊക്കെ ദേഷ്യം വന്നു, അവർ പ്രൊവോക്കായി, അനീഷിനെതിരെ അവർ സംസാരിക്കാൻ തുടങ്ങി. വലിയ വഴക്കിലേക്ക് അത് പോയി. അതായത് അഭിലാഷുണ്ട്, ബിൻസിയുണ്ട്, ശൈത്യയുണ്ട്, നമ്മുടെ അവിടെയുള്ള കിച്ചൺ ടീമിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ അനീഷ് യാതൊന്നും പറയാതെ നടക്കുകയാണ് ചെയ്യുന്നത്. വളരെ മോശമാണ്. കാരണം അനീഷ് എനിക്ക് പലപ്പോഴും നല്ലൊരു ഗെയിമറായിട്ടും തോന്നിയിട്ടുണ്ട്, ചില സമയത്ത് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടും തോന്നിയിട്ടുണ്ട്. ആ വീട്ടിൻ്റെ ഒരു ക്യാപ്റ്റനാണ് അയാൾ. ഇപ്പോൾ ഇയാൾ സംസാരിക്കാൻ വരുമ്പോൾ ബാക്കിയുള്ള വീട്ടുകാരെല്ലാം കൂടെ തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ഇനി വാ തുറക്കുന്നില്ല. ആ വീട് എങ്ങനെ മുന്നോട്ട് പോകും? ഇയാളുടെ ക്യാപ്റ്റൻസി ആരും റെസ്പെക്ട് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകും? അവർക്കൊരു റീസൺ ഉണ്ട്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഹൗസ് മേറ്റ്സിന് സത്യത്തിൽ അത് ചെയ്യാം. അവരെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കുകയാണ്, ഇയാൾ ഇറസ്പോൺസിബിൾ ക്യാപ്റ്റൻ ആയതുകൊണ്ടും നമ്മളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയോ മര്യാദയ്ക്കൊന്ന് സംസാരിക്കുകയോ പോലും ചെയ്യാത്തതുകൊണ്ടും ഒന്നുകിൽ biggboss ഇയാളെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റണം. biggboss അതിന് തയ്യാറായില്ല എങ്കിൽ ഞങ്ങൾ ഹൗസ് മേറ്റ്സ് എല്ലാം ചേർന്നുകൊണ്ട് തീരുമാനിക്കുകയാണ്, ഇനി അയാളോട് സഹകരിക്കാൻ ഞങ്ങളുമില്ല. ഞങ്ങൾ വല്ലതും ചോദിക്കുമ്പോൾ അയാൾക്ക് വാ തുറന്ന് സംസാരിക്കാൻ പറ്റില്ല, അപ്പം ഞങ്ങൾക്കും പറ്റില്ല അയാളോട് ഇനി സംസാരിക്കാൻ. അയാളെ ഒരു ക്യാപ്റ്റനായി അംഗീകരിക്കാനും ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് ഇവർക്ക് റൈസ് ചെയ്യാവുന്നതാണ് അവരുടെ വോയിസ് അവിടെ. പക്ഷെ ഹൗസ് മേറ്റ്സ് ആ ഒരു രീതിയിൽ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ശരിക്കും ഇത് വളരെ ഡിസ്റെസ്പെക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് ക്യാപ്റ്റനാണ് അയാൾ, അല്ലെങ്കിൽ അയാൾ അവർക്ക് ഇഗ്നോർ ചെയ്യാം. ക്യാപ്റ്റൻ ആവുമ്പോൾ പല കാര്യങ്ങൾക്കും അയാളോട് സംശയങ്ങൾ ചോദിക്കേണ്ടി വരും, അയാളുടെ ഒപ്പീനിയൻ എടുക്കേണ്ടി വരും, അയാളോട് റിക്വസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം അയാൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പവർ അതിനകത്തുണ്ട്. അപ്പൊ ഇത് പക്ഷേ മിസ്യൂസ് ചെയ്യുകയാണ് ഒരർത്ഥത്തിൽ അനീഷ് ചെയ്യുന്നത്. അയാളുടെ ഗെയിം ആകാം, പക്ഷെ അയാൾ അയാളുടെ റെസ്പോൺസിബിലിറ്റിയുടെ കാര്യത്തിൽ തികഞ്ഞ പരാജയമാണ്. ഇപ്പൊ അനീഷ് നല്ലൊരു ഗെയിമർ എന്ന് നമുക്ക് എപ്പോഴും പറയാൻ പറ്റും. അയാൾ ബിഗ് ബോസിന്റെ നിയമങ്ങൾക്കനുസരിച്ച് അവിടെ ജീവിക്കുകയും biggboss കൊടുക്കുന്ന ടാസ്കുകൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയും biggboss വീട്ടിൽ അയാളുടെ റെസ്പോൺസിബിലിറ്റീസ്, ആ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് അത് മനോഹരമായി പൂർത്തിയാക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ അയാളുടേതായിട്ടുള്ള ഒരു മൈൻഡ് ഗെയിം അല്ലെങ്കിൽ ഒരു biggboss ലെവൽ ഗെയിം അയാൾ അവിടെ കളിക്കുകയും ചെയ്യുമ്പോഴാണ് അയാൾ ഒരു നല്ല ക്യാപ്റ്റനോ അല്ലെങ്കിൽ നല്ലൊരു ഒരു കണ്ടസ്റ്റന്റോ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്.
വഴക്കുണ്ടാക്കിയതുകൊണ്ട് മാത്രമോ ഒച്ചയിട്ടത് കൊണ്ടോ അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത് കൊണ്ടോ മറ്റുള്ളവരെ ചൊറിഞ്ഞത് കൊണ്ടോ ഒരാൾ നല്ല കണ്ടസ്റ്റന്റ് ആവുന്നില്ല. അതിപ്പോഴും പലർക്കും അറിയാത്തതുകൊണ്ടാണ്. ഒരാൾ നല്ല കണ്ടസ്റ്റന്റ് ആവുന്നത് അയാൾ ആ വീട്ടിലുള്ള അയാളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അയാളുടെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു വീട് കൂടിയാണ്. അതിനകത്ത് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ എല്ലാവരും ചെയ്യണം. നോക്കൂ, ഇപ്പൊ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ടീം വിചാരിക്കുകയാണ്, ഓ നമ്മളിതിപ്പോ എന്തിനു ചെയ്യുന്നത്, നമ്മൾ മാത്രമല്ല അതിനകത്ത് പോകുന്നത്, ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ബാത്റൂമിലേക്ക് ആളുകൾക്ക് അടുക്കാൻ പറ്റുമോ? കിച്ചൺ ടീം കുക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉഴപ്പിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഭക്ഷണം കിട്ടില്ല മര്യാദയ്ക്ക് അവിടെയുള്ളവർക്ക്. അതുപോലെ അവിടെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ടീം വിചാരിക്കുകയാണോ നമ്മളെന്തിനാ വെറുതെ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ അവിടെ മൊത്തം വൃത്തികേടാവും. അപ്പോൾ അവരവര് അവരവരുടെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്തുകൊണ്ട് വേണം ഗെയിം കളിക്കാൻ. അതുപോലെയാണ് ക്യാപ്റ്റന്റെ ഉത്തരവാദിത്വം. ക്യാപ്റ്റന് അവിടെ നടക്കുന്ന പ്രവൃത്തികൾ, അത് കിച്ചണിലായിക്കോട്ടെ ക്ലീനിങ് സെക്ഷൻ ആയിക്കോട്ടെ, എല്ലാ പ്രവൃത്തികളും, വെസൽ ടീം ആയിക്കോട്ടെ, എല്ലാം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്, അവിടെ യാതൊരു കുറവുകളുമില്ല, അതെല്ലാം പെർഫെക്റ്റ് ആണ്. അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുക, അവരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുക, ബിഗ് ബോസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഒരു മീഡിയേറ്ററിന്റെ റോൾ വഹിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ക്യാപ്റ്റൻ ഉത്തരവാദിത്തമുണ്ട് അവിടെ. ഈ ഉത്തരവാദിത്തങ്ങൾ കൂടി അയാൾ ചെയ്യുമ്പോഴാണ് അയാൾ മികച്ചൊരു ക്യാപ്റ്റനായിട്ട് ബിഗ് ബോസ് വീട്ടിൽ മാറുന്നത്. നിലവിൽ അനീഷിന്റെ ഒരു ഒരു സ്റ്റാൻഡ് വെച്ച് നോക്കുമ്പോൾ അനീഷ് ഒരു ഒരു ഓക്കെ ഓക്കെ ഗെയിമറാണ്, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് അതേ സമയത്ത് തന്നെ ചില സമയത്ത് നല്ല പോലെ നമുക്ക് നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട്, എന്റർടൈൻമെന്റ് തരുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം തികഞ്ഞ പരാജയമാണ്, ഒരു വേസ്റ്റ് ക്യാപ്റ്റനാണ്. ഒരു പക്ഷേ സീസണിൽ ഈ Bigg Boss Malayalam season സെവനിൽ ഇനി ആരൊക്കെ വേണമെങ്കിലും ക്യാപ്റ്റൻ ആവാം. പക്ഷേ ഏറ്റവും മോശം ക്യാപ്റ്റൻ അത് അനീഷ് തന്നെയായിരിക്കും. അനീഷിനേക്കാൾ താഴേക്ക് ഒരാൾക്ക് ഇതിലും മോശമായിട്ട് ക്യാപ്റ്റൻസി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും പുവർ ക്യാപ്റ്റൻസിയാണ് അദ്ദേഹത്തിൻ്റെത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.